9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ, കൊണ്ടുപോകാം.
ഉം. ഉം. ഉം ഉം ഉം.
ഈ maya എന്ന് പറയുന്ന ആക്ട്രസിനെ പലരും അറിയുമായിരിക്കും. ഈ കോമഡി ഷോകളിലൊക്കെ ഒരുപാട് സ്കിറ്റുകൾ അവതരിപ്പിച്ച ഒരു ആർട്ടിസ്റ്റാണ് maya എന്ന് പറയുന്നത്. കോമഡി ഫെസ്റ്റിവലിലൊക്കെ പുള്ളിക്കാരുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ഒക്കെ പുള്ളിക്കാരെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 8ഓളം സിനിമകൾ ഇപ്പൊ നിലവിൽ പുള്ളിക്കാരെ അഭിനയിച്ച് തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിലവിൽ kanalpoovu എന്ന് പറഞ്ഞ സീരിയലും അഭിനയിക്കുന്നുണ്ട്. ഞാനിപ്പം പുള്ളിക്കാരെ കുറിച്ച് പറയാനുള്ള കാരണം പുള്ളിക്കാരുടെ ഒരു ഇന്റർവ്യൂ റീസെന്റ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. പലരും അത് ശ്രദ്ധിച്ചു കാണും. 1 മില്യൺ സ്റ്റോറീസ് എന്ന് പറഞ്ഞ ചാനലാണ് ആ ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. ഇപ്പൊ മായയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് 40 വയസ്സ് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും പ്രണയമോ വിവാഹമോ ഒന്നും പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ആരോടും ഇന്നേ വരെ ഒരു പ്രണയം പോലും തോന്നിയിട്ടില്ല എന്ന് ഇന്റർവ്യൂവർ അവിടെ ചോദിക്കുന്നുണ്ട്. അതിലുള്ള മായയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ പ്രേമൊന്നുമില്ല.
ഇല്ല, പ്രേമൊന്നും അല്ല, പ്രേമിക്കേണ്ട സന്ദർഭത്തിലൊക്കെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, നമുക്ക് പ്രേമം തോന്നുന്നത് എനിക്ക് തോന്നുന്നു 8, 9, 10 അങ്ങനെയൊക്കെയല്ലേ.
ഉം. ഉം ഉം ഉം.
ആ സമയത്തൊക്കെ വൻ ദുരന്തമായിരുന്നു ലൈഫ്. പ്രണയിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ നമുക്കതിന് സാധിച്ചില്ല.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രണയിക്കാനൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് പ്രണയിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് maya മാറി എന്നതിനെ കുറിച്ച് maya പിന്നീട് പറയുന്നുണ്ട്. മായയുടെ ആ ഒരു അനുഭവമാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. മായയെ സംബന്ധിച്ചിടത്തോളം മായയുടെ അച്ഛനും അമ്മയും പ്രേമിച്ച് വിവാഹം ചെയ്തവരാണ്. അച്ഛൻ എന്ന് പറഞ്ഞത് ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആളാണ്. അമ്മ അത്രത്തോളം വരില്ലായിരുന്നു. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നത്തെ കാലത്ത് അത് എത്രത്തോളം പ്രശ്നമായി മാറുന്നുള്ളത്. നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ രണ്ട് കുടുംബത്തിലും നടന്നു. അവസാനം എന്താക്കി, അച്ഛൻ അമ്മയെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. അങ്ങനെ 1.5 വർഷത്തോളം അവർ ഒരുമിച്ച് താമസിച്ചു. അങ്ങനെ പിന്നീട് എന്താകുന്നു, മായയുടെ അമ്മ ഗർഭിണിയാകുന്നു. അങ്ങനെ മായയുടെ അമ്മ ഗർഭിണിയായിരിക്കെ 9-ാം മാസം മായയുടെ അച്ഛൻ എന്താക്കുന്നു, അമ്മയെ അങ്ങ് ഉപേക്ഷിച്ചു പോകുന്നു. അതിനെക്കുറിച്ച് maya പറയുന്നതിനെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്നെ പ്രഗ്നൻ്റായിട്ട് 9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, അമ്മയ്ക്ക് അത്ര പഠിപ്പൊന്നുമില്ല, വീട്ടുകാരൊന്നുമില്ല, കാരണം സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പോയപ്പോൾ അമ്മയ്ക്ക് അറിയില്ല അച്ഛൻ പോയതാന്ന്.
ഓ ഓ ഓ.
അച്ഛൻ പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ, കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം ഉം ഉം.
അമ്മ വിചാരിച്ചു ഇപ്പോൾ വരും, ഇപ്പോൾ അന്ന് കത്ത് അയക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ലല്ലോ, ഫോണില്ല, അതൊന്നും ഇല്ലല്ലോ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് വരും നാളെ വരും. അങ്ങനെ 2-3 മാസമായിട്ടും ഒരു വിവരവുമില്ല.
ഉം.
അമ്മയ്ക്കാണെങ്കിൽ അന്നേരം 9 അങ്ങനെ പ്രസവിക്കാറായി. അങ്ങനെ അന്ന് വാടകയ്ക്ക് ആക്കിയ സ്ഥലത്ത് അവരാണ് അമ്മേനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
ഉം.
അങ്ങനെ പ്രസവ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ പോലീസിനെ ഏൽപ്പിച്ച്, അപ്പോൾ പോലീസുകാരാണ് ഒരു ചേച്ചീനെയൊക്കെ ഏർപ്പാടാക്കി അമ്മയുടെ കൂടെ നിർത്തിയിരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെയാണ്. അച്ഛൻ പിന്നെ വന്നിട്ടില്ല. അച്ഛൻ അപ്പം ഞാൻ അടുത്ത് പറയും ക്വാർട്ടേഴ്സ് റെഡി ആയിട്ടുണ്ടാവില്ല ചെന്നൈയിൽ, അതായിരിക്കും.
വല്ലാത്തൊരവസ്ഥ അല്ലേ? എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ സർവ്വസാധാരണയാണ് എന്നുള്ളതാണ്. ഇതേമാതിരി രഹസ്യമായിട്ടോ അല്ലാതെ പെണ്ണിനങ്ങ് വിളിച്ചിറക്കി കൊണ്ടുവന്ന് കെട്ടും. എന്നിട്ട് കുറച്ചു കാലം അവരുടെ കൂടെ കഴിയും, ഗർഭിണിയാക്കി വെച്ച് അവരങ്ങ് മുങ്ങും. പിന്നെ ഉന്നത ജാതിയിൽപ്പെട്ട ആളുകളുടെ അവസ്ഥ പറയണ്ട, പലർക്കും രണ്ടും മൂന്നും കുടുംബമൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. എന്നാൽ അവരുടെയൊക്കെ കെണിയിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ്. പിന്നെ അന്നത്തെ കാലത്തെ പെൺകുട്ടിക്ക് ഇന്നത്തെ പോലെ അത്ര വിവരം വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരെ നല്ല രീതിയിൽ ചൂഷണം ചെയ്യപ്പെടാറുണ്ടായിരുന്നു അല്ലേ? പിന്നെ പണമുള്ളവർ അന്നൊന്നും പവറാണ്. ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു അനുഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവൻ്റെ ഉമ്മ ഇതേമാതിരി ഒരു അറബീനാണ് കല്യാണം കഴിച്ചത്. ഇതേപോലെ ഇവൻ ഗർഭിണിയായിരിക്കും, അയാളങ്ങ് മുങ്ങി. പിന്നെ അവർ വളരെ ദാരിദ്ര്യാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. എന്നിരുന്നാലും മാസം 9 കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇട്ടേച്ച് പോയി. അതിനുശേഷം ഒരു വിവരവും അച്ഛനെ കുറിച്ചില്ലായിരുന്നു. പിന്നീട് മായക്ക് 9 വയസ്സായപ്പോഴാണ് അറിയുന്നത് ഇയാൾക്ക് വേറൊരു കുടുംബം ഉണ്ട് എന്നുള്ളത്. അതും കെട്ടിയത് ആരാണെന്ന് അറിയോ? അമ്മാവന്റെ മകളെ. ആ നല്ല സ്ത്രീധനം വാങ്ങിച്ചിട്ടാണ് കെട്ടിയത്. നിങ്ങളൊന്ന് നോക്കണേ. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇയാൾക്കൊരു പെണ്ണിട്ടല്ലോ എന്നുള്ളതാണ്. എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് ഫിനിക്സ് സിനിമയാണ് ഓർമ്മ വരുന്നത്. എന്നിരുന്നാലും അയാൾക്ക് മറ്റൊരു കുടുംബമുണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടിയോ മായയും അമ്മയും കേസിനോ മറ്റോ പോയില്ല എന്നുള്ളതാണ്. അയാളെ കുടുംബമായി ജീവിക്കാൻ വിട്ടു എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നതിനെ കുറിച്ച് maya ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പിന്നെ നമ്മൾ കുറച്ചൊക്കെ അന്വേഷിക്കാൻ പോയിരുന്നു അവിടെ.
ഉം.
പിന്നെ അമ്മ വീട്ടുപണിക്ക് പോവല്ലേ, അപ്പോൾ ആ പൈസ കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഈ കേസിന് നടക്കാനും അതിനൊന്നും നമുക്ക് ജീവിക്കാനാണ് അപ്പോൾ നോക്കുക നമ്മൾ കൂടുതലും.
ഉം. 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 അതെ അതെ. ഉം.
അപ്പം അങ്ങനെ <clears throat> പിന്നെ ഞാനും പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാനായിപ്പോൾ പറഞ്ഞു വേണ്ട.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞു അല്ലല്ല പെൺകുട്ടിയല്ലേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റും.
ഉം. എന്തെങ്കിലും ഉം.
അപ്പം ഞാൻ പറഞ്ഞു അച്ഛന് താല്പര്യമില്ലാണ്ടല്ലേ പോയത്, പിന്നെ അയാളുടെ പൈസ നമുക്ക് എന്തിനാ, ആവശ്യമില്ല. പിന്നെ അതുമല്ല അമ്മ പാവം അതിൻ്റെ പിന്നാലെ നടക്കണം, എത്ര കോടതി പോയി നിൽക്കേണ്ടി അല്ലേ, അത്രയും പാവം എന്നെ വളർത്തണം, വല്ലവരെ വീട്ടുപണിക്ക് പോകണം.
ഉം.
അപ്പം എല്ലാം കൂടി ഞാൻ തന്നെയാണ് പറഞ്ഞത് വേണ്ട.
ഉം. ഒരു അറിവ് വന്നപ്പേക്കും.
നമുക്ക് അതെ നമുക്ക് ആവശ്യം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്തല്ലേ ഹസ്ബൻഡിൻ്റെ ആവശ്യം, ആ സമയത്ത് അയാൾ പോയാൽ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അമ്മയുടെ സ്ട്രഗിൾ ചെയ്ത ലൈഫ് കണ്ടാ ഞാൻ വളർന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് പിന്നെ പ്രണയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ, കാരണം നമ്മൾ കണ്ട ലൈഫ് അമ്മയുടെ ലൈഫ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ആ ചൈൽഡ്ഹുഡ് ട്രോമയാണ് മായയെ പ്രേമിക്കാൻ പേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് അല്ലേ? പിന്നെ maya പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ വേണ്ടാതെ ഒഴിവാക്കി പോയ ആളല്ലേ, അയാളുടെ നക്കാപ്പിച്ച് എനിക്ക് ഇവിടെ വേണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും ഈ ഒരു ദയ അയാൾക്ക് കൊടുക്കാന്ന് പറയുന്നത് അത് മായയുടെ അമ്മയുടെ ഒരു വിശാലതായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പിന്നെ വിട്ടെറിഞ്ഞു പോയതല്ല, അങ്ങനെ ഒരാളെ വീണ്ടും ജീവിതത്തിലേക്ക് വലിച്ചീച്ച് കൊണ്ടുവരുന്ന സമയത്ത് അത് അതിനേക്കാളും വലിയ സ്ട്രഗ്ലിംഗ് ആയി മാറും എന്നുള്ളത് ഉറപ്പാണ്. അതിനും ഭേദം അയാൾ എങ്ങനെയും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു വിടുന്നതാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ അച്ഛനെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അന്ന് അച്ഛന് മറ്റൊരു കുടുംബമുണ്ട് എന്നറിഞ്ഞ് അവരുടെ കുടുംബത്തിലേക്ക് പോയ സമയത്ത് ഫോട്ടോ കണ്ടിട്ടുണ്ട് അച്ഛനെ, അതല്ലാണ്ട് വേറൊരു ഓർമ്മയും അച്ഛനെ കുറിച്ചില്ല എന്നുള്ളതാണ്. ഇനി അച്ഛന് വേറൊരു കുടുംബമുണ്ടെന്ന് അറിഞ്ഞ് അങ്ങോട്ട് പോയ ഒരു അനുഭവത്തെ കുറിച്ച് maya പിന്നീട് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നമ്മൾ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ അവരെ വീട്ടിൽ പോയി.
അപ്പൊ അറിയുകയും ചെയ്തു. അവരറിഞ്ഞു.
അപ്പോൾ പറഞ്ഞു ഇത് ഉണ്ണികൃഷ്ണന്റെ ഭാര്യയാണ് മോളുമാണ് എന്ന് പറഞ്ഞപ്പോൾ അവരാകെ അവർക്ക് ഭയങ്കര സങ്കടമായി.
ഉം. ഉം.
അവർ വിചാരിച്ചു ഇനി എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ച് കൊണ്ടുവരുമോ, അവരുടെ അമ്മ വിചാരിച്ചു.
ആ ആ. ഉം.
രണ്ടാമത്തെ വൈഫിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും ഇതറിയില്ല.
ഉം ഉം ഉം.
അവർ പഞ്ചപാവങ്ങളാ, അമ്പലം മാല കെട്ടല് അങ്ങനെ നമ്പീശന്മാരാ.
ആ. ഉം.
അപ്പോൾ അവർ എന്നിട്ട് പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു മോളുള്ളത്, എൻ്റെ മോളുടെ ഭർത്താവിനെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറഞ്ഞു, എൻ്റെ മോളുടെ ലൈഫ് പോവും എന്നൊക്കെ അമ്മോട് പറഞ്ഞു അന്ന്.
ആ.
അപ്പം അമ്മ പറഞ്ഞു, ഇനി എനിക്ക് വേണ്ട, ഞാൻ പക്ഷെ നിങ്ങൾ അറിയണം ഒരു മോളും ഉണ്ട് എന്ന് നിങ്ങൾ അറിയണം, അത്രേ വേണ്ടൂ, എനിക്കിനി അയാളെ വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസൊക്കെ കൊടുത്തിരുന്നു, ആലത്തൂര് അവിടെയായിരുന്നു ഒരു തറവാടൊക്കെ.
ഉം. ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ കൊടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കേസിന് പോയാൽ നമ്മളതിൻ്റെ പിന്നാലെ നടക്കണം.
നടക്കണം. ഉം.
പിന്നാലെ നടക്കണത് മാത്രമല്ല, പൈസയും നമുക്ക് രണ്ടും ഇല്ല, പൈസയും അതിനനുസരിച്ചില്ല.
ഉം. ആ, ഇല്ല.
എന്താ സ്വന്തം ഭർത്താവിന് മറ്റൊരു കുടുംബം ഉണ്ടെന്ന് അറിയുമ്പോൾ ആ പെണ്ണിന്റെ അവസ്ഥയെ കുറിച്ച് ഞാൻ ആലോചിച്ചു പോയത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ആ രണ്ടാമത്തെ ഭാര്യയുടെ കൂടെ നിൽക്കാൻ മായക്കും അമ്മക്കും തോന്നി എന്നുള്ളതാണ്. വേണമെങ്കിൽ തട്ടിയെടുക്കാമായിരുന്നല്ലോ. ഒരു പക്ഷേ ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ വേദന നല്ലതുപോലെ ആ സ്ത്രീ അറിഞ്ഞതുകൊണ്ടാകാം അവരിൽ നിന്നും അങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്, അല്ലെ? എൻ്റെ ഒരു അവസ്ഥ ആ ഒരു പെണ്ണിന് ഇനിയും വരരുത് എന്ന് ചിന്തിച്ചത് കൊണ്ടാകാം ഭർത്താവ് ദുഷ്ടനായിരുന്നെങ്കിൽ കൂടിയും കൂടെ ജീവിക്കാൻ അനുവദിച്ചത്. അത് വളരെ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇനി എപ്പോഴെങ്കിലും അച്ഛൻ തിരിച്ചു വരികയാണെങ്കിൽ സ്വീകരിക്കുമോ എന്നൊരു ചോദ്യം ഇവിടെ ഇന്റർവ്യൂവർ എടുത്തിടുന്നുണ്ട്. അതിന് maya കൊടുത്ത മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പോൾ ഇനി അച്ഛനെങ്ങാനും തിരിച്ചെപ്പോഴെങ്കിലും maya യെ കാണാൻ വരികയാണെങ്കിൽ maya എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഞാൻ പ്രത്യേകിച്ച് വഴക്കിനൊന്നും പോവില്ല. പക്ഷെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് ഒരു പെണ്ണിന് ഏറ്റവും ആവശ്യം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ്, അപ്പോൾ എന്തിനാണ് ആ സമയത്ത് തന്നെ ഇട്ടിട്ട് പോയത് എന്ന് മാത്രം ചോദിക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
വേറെ ഒന്നും എനിക്ക് ആ വ്യക്തിയോട് സംസാരിക്കാനില്ല.
ഉം.
ഇത് മാത്രം എനിക്ക് ചോദിക്കണമെന്നുണ്ട്. കാരണം ഇപ്പം നമുക്ക് അറിയുന്നുണ്ടല്ലോ ഓരോ ആ അമ്മ എന്തുമാത്രം അന്നേരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇപ്പം നമ്മളിട്ടിട്ട് പോയാലും നമുക്കിപ്പോൾ ഒരുവിധം പഠിപ്പുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയകളുണ്ട്, ഫോണുണ്ട് കയ്യിൽ, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുപാടുണ്ട്.
ഉം.
അന്ന് അതില്ല.
ഉം.
അന്ന് അമ്മയ്ക്ക് പഠിപ്പുമില്ല, വീട്ടുകാരുടെ സഹായമില്ല, നാട്ടുകാരില്ല, ഒന്നുമില്ലാതെ ഒരു പെണ്ണിനെ അങ്ങനെ ഗർഭിണി
ഇപ്പൊ പറയാണ്, എൻ്റെ ഇപ്പത്തെ പിള്ളേർ എന്നെ നോക്കുന്നില്ല, ഇപ്പത്തെ ഭാര്യ എന്നെ നോക്കുന്നില്ല, നീ എന്നെ നോക്കുവോ എന്ന് ചോദിച്ചാ?
ഒന്നും വിചാരിക്കരുത്, ഞാൻ നോക്കൂല, ഇല്ല.
അതത്രയേ ഉള്ളൂ, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ എന്തിനു നോക്കണം? എന്നിരുന്നാലും കാലം അതായതുകൊണ്ട് അയാളുടെ എല്ലാ ഉടായ്പും നടന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അയാൾ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിയേനെ. അപ്പൊ ഇത്രയൊക്കെ ആയപ്പോൾ ഞാൻ പ്രേമിച്ചു കഴിഞ്ഞാൽ അമ്മയെ പോലെയൊക്കെ ആകും എന്റെ ജീവിതം എന്നൊരു പേടിയിലേക്ക് maya എത്തി എന്നുള്ളതാണ്. അതിന് മായനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓരോരുത്തരുടെയും പ്രണയത്തെയും കല്യാണത്തിനെയും കുറിച്ചുള്ള കോൺസെപ്റ്റുകൾ ഉൾത്തിരിഞ്ഞു വരുന്നത് ചുറ്റുപാടുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമൊക്കെ ആണല്ലോ. maya യെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അനുഭവമാണ് കണ്ടും കേട്ടും വളർന്നത്. അപ്പൊ ഈ രീതിയിൽ ചിന്തിച്ചതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും വളരെ സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു മായയുടേത്, അല്ലെ? maya തന്നെ അതിലൊരു പോസ്റ്റിൽ പറയുന്നുണ്ട് ഒരു അച്ഛനില്ലാതെ വളർന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും കുറിച്ച്, സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒറ്റപ്പെടലുകൾ, സുഹൃത്തുക്കളിൽ നിന്ന് നേരിടേണ്ടി വന്ന കളിയാക്കലുകൾ. ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പല പേരും വെച്ച് കുട്ടികൾ കളിയാക്കിയിട്ടുണ്ടാകും, അല്ലെ? ഉറപ്പാണ്. അത് എത്രത്തോളം വേദനാജനകമായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ജീവിതത്തിൽ എത്ര സ്ട്രഗിളുകൾ വന്നാലും എത്ര ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വന്നാലും നമുക്ക് will power ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ സാധിക്കുമെന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് മായയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയി തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.